Hello friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ടു പീസിന്റെ കളക്ഷൻസ്, അതുപോലെ തന്നെ ഫുൾ സെറ്റിന്റെ കുറച്ച് കളക്ഷൻ, അതുപോലെ ഹാൻഡ് വർക്ക് വരുന്ന ടോപ്പിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം എല്ലാം നല്ല അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോന്നൊക്കെ ആയിട്ട് നമുക്ക് കണ്ടു. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് വീനെക്ക് പാറ്റേണിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം സെറ്റ് ആണ്. ഷോളും കൂടെ ഉള്ള സെറ്റാണ് കേട്ടോ. ത്രീ പീസ് ആണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷന്റെ ഒരു സ്വീക്കൻസും ത്രെഡിന്റെ ഒക്കെ ഒരു വർക്ക് കൊടുത്തത് നല്ലൊരു ഭംഗിയാക്കിയിട്ടുണ്ട്. സ്ലീവ് വരുമ്പം നോർമൽ സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ സെയിം ആ ഒരു വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടോപ്പിൽ ഇതേ ലൈനിങ് എല്ലാം നല്ല കോട്ടൺ ലൈനിങ് ആണ് കൊടുത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ടോപ്പിന്റെ ഈ ഒരു പോർഷനിൽ കൊടുത്തിരിക്കുന്ന സെയിം വർക്ക് തന്നെ ടോപ്പിന്റെ എൻഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ ഈ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫോർട്ടി സിക്സിന് കൂടുതൽ നമുക്ക് ഇതിന്റെ ലെങ്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ഷോളും പാന്റും കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഷോൾ വരുന്നത് സിമ്പിൾ ആയിട്ട് വരുന്ന തന്നെ ഒരു ഷോളാണ്. ഷോളിന്റെ വൺ സൈഡിലായിട്ട് ദേ ആ ഒരു സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പാന്റ് വരുന്നതും സെയിം ടോൺ ടു ടോൺ ആയിട്ടുള്ള പാന്റ് തന്നെയാണ്. പാന്റിന്റെ എൻഡിലും സെയിം ആ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സ്ട്രൈറ്റ് കട്ട് ആയിട്ട് വരുന്ന ഒരു പാന്റാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ത്രീ പീസിന്റെ സെറ്റ് ആണ്. നമുക്ക് ഇപ്പോൾ സൈസ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ ലാർജ് എക്സൽ സൈസസ് ആണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഫുൾ സെറ്റിന്റെ പാറ്റേൺ ആണ്. ഒരു റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതേ ഒരു ക്രോഷിയോടെ ലേസ് വർക്കും അതുപോലെ ബട്ടണിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി കളേർഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. അതിലിങ്ങനെ ചെറിയൊരു ഫോയിൽ പ്രിന്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് മെറ്റീരിയൽ ഉള്ളതാണ്, വാഷ് ചെയ്യുമ്പോഴൊന്നും പോകത്തൊന്നും ഇല്ല കേട്ടോ. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സൽ സൈസസ് ആണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ടോപ്പ് എന്ന് പറയുമ്പോൾ സ്ട്രെയിറ്റ് കട്ട് ആണ് കേട്ടോ വരുന്നത്. നല്ലൊരു സ്ട്രെയിറ്റ് ആയിട്ട് നല്ല ലെങ്തി ആയിട്ട് കിടക്കുന്ന പോലത്തെ ഒരു ടോപ്പാണ്. സൈഡ് സ്ലിറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്താണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഒക്കെ വരുമ്പോൾ നോർമൽ സ്ലീവ് വന്നിട്ട് സ്ലീവിന്റെ എൻഡിൽ ആ ഒരു ക്രോഷിയോടെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ, ഇതും ത്രീ പീസിന്റെ സെറ്റാണ്. ഇതിന്റെ കൂടെ നമുക്ക് ഷോൾ പെയർ ചെയ്ത് വരുന്നുണ്ട്, പാന്റും പെയർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഷോൾ വരുന്നെന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെയാണ്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് വരുന്ന രീതിയിലാണ് കേട്ടോ ആ ഒരു ഷോൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ടു പോയിന്റ് ഫൈവ് മീറ്ററിന് ഉള്ളിൽ കൂടുതലുണ്ട് നമുക്ക് അതിന്റെ ഷോളിന്റെ ലെങ്തും ഇതൊക്കെ വരുന്നത്. നല്ല വീതി നീളമുള്ള ഷോൾ തന്നെയാണ്. നമുക്ക് ഏത് രീതി വേണമെങ്കിലും യൂസ് ചെയ്യാം. ആ ഒരു ഇതിന് തലയിൽ ഇടണമെങ്കിലോ അല്ലെങ്കിൽ വൺ സൈഡോ അല്ലെങ്കിൽ ഏത് രീതി വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ പാന്റ് വരുന്നത് ഇത് ഇങ്ങനെ ഒരു പ്രിന്റ് ആയിട്ടാണ് കേട്ടോ പാന്റ് വരുന്നത്. ആ, പിന്നെ പാന്റിന്റെ എൻഡിലും സെയിം ദേ ഒരു ക്രോഷിയോടെ ഒരു ലേസ് വർക്ക് കൊടുത്ത് നമുക്ക് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ആ, ഈ പാന്റ് നമുക്ക് ഈ ടോപ്പിന്റെ കൂടെ അല്ലാതെ വേണമെങ്കിലും സിംഗിൾ കളേഴ്സിന്റെ കൂടെയൊക്കെ വേണമെങ്കിൽ ഈ ഒരു മൾട്ടി കളർ ആയിട്ടുള്ള പാന്റ് യൂസ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കുമേ. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
നല്ല വിഡ്ത്തും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. മെഷർമെന്റ് നല്ല മെഷർമെന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇത് ഇതിന്റെ ഫുൾ സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ടോപ്പ് ബോട്ടം ഷോൾ വരുന്ന സെറ്റാണ്. സൈസ് മെഷർമെന്റ് നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് നമുക്ക് വരുന്നത് തൗസൻഡ് സെവൻറ്റി. നെക്സ്റ്റ് വരുന്നത് ഒരു മൾട്ടി കളർ ആയിട്ടുള്ള നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ രണ്ട് സൈഡിലായിട്ട് ദേ ക്രോഷിയോടെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ദേ ഇങ്ങനെ ഒരു മൂന്ന് ബട്ടൺ അവർ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പോർഷനിലായിട്ട് നമുക്കത് ഫിറ്റ് ചെയ്താൽ മാത്രം മതി, അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ വരുന്നതെന്ന് പറയുമ്പോൾ ദേ സ്ലീവ് ഉണ്ടോ, സ്ലീവ് ഒക്കെ നോർമൽ സ്ലീവ് വന്നിട്ട് ഇതിന് എൻഡിൽ കൊടുത്തിരിക്കുന്നത് നല്ല നെറ്റ് വിത്ത് ക്രോഷിയോടെ ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ ആ ഒരു ലേസ് വർക്ക് തന്നെ ടോപ്പിന്റെ എൻഡിലായിട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങും ഒക്കെ അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന ഒരു ടോപ്പാണ്. സ്ലിറ്റഡ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഇതിന്റെ കൂടെ പാന്റും ഷോളും കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട്. പാന്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല പ്യുവർ വൈറ്റിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ പാന്റിന്റെ എൻഡിലും സെയിം തന്നെ ദേ കണ്ടോ ആ ഒരു ലേസ് വർക്ക് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ആയിരിക്കുന്നത് കാണാനായിട്ട്. നമുക്കിപ്പോ ഈ ടോപ്പിന്റെ കൂടെ മാത്രമല്ല വേറൊരു ബോട്ട ഒരു ടോപ്പിന്റെ കൂടെ നമുക്ക് ഈ ഒരു ബോട്ടം വെയർ ചെയ്യാം. അത്രയും നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. കേട്ടോ അത്യാവശ്യം നല്ല വിട്ടൊക്കെ ഉള്ള ഒരു സംഭവമാണ്. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ ഷോളും കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട്. ഷോളും ആ ഒരു ബോട്ടവും ടോപ്പും കൂടെയൊക്കെ കോമ്പിനേഷൻ കൊടുക്കുന്ന രീതി തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും കണ്ടോ ആ ടോപ്പിന്റെ ആ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ വൺ സൈഡ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. നല്ല വീതിയുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ലെങ്ത് ഉള്ള ടോപ്പ് ഷോള് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇപ്പൊ ഇതിന്റെ ഫുൾ സെറ്റ് വരുന്നത്. ടോപ്പ് ബോട്ടം ഷോൾ വരുന്ന ഫുൾ സെറ്റ് ത്രീ പീസിന്റെ കളക്ഷൻ ആണ്. ഇപ്പൊ നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ double X L triple X L sizes മാത്രമേ നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് തൗസൻഡ് വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിന്റെ കളക്ഷൻ ആണ്. പക്ഷെ എന്നാൽ നല്ല വെയർ ചെയ്ത് വരുമ്പോൾ നല്ല എലഗന്റ് ലുക്ക് തരുന്ന ഒരു നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഈ സമ്മർ സീസൺ ഒക്കെ അടുത്ത് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് വെയർ ചെയ്യാനായിരിക്കും ഒന്നും കൂടെ കംഫർട്ടബിൾ ആകുന്നത്. പക്ഷേ കണ്ടോ ആ ഒരു കളറും ആ ഒരു കോമ്പിനേഷനും കൂടെ ഒക്കെ വരുമ്പോൾ ഭയങ്കര ഒരു സ്റ്റാൻഡേർഡ് തോന്നുന്ന ഒരു ഐറ്റം ആണ്. നെക്കൊക്കെ കണ്ടോ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നെക്ക് വരുമ്പോഴും. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ പാൻറ് പെൻസിൽ ബോട്ടം ആണ് കേട്ടോ പെയർ ചെയ്ത് വരുന്നത്. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ എലാസ്റ്റിക്കും ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. പിന്നെ ഇത് നല്ല സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന ഒരു പാൻറ്റാണ് കേട്ടോ. നല്ല സ്ട്രെച്ചബിൾ ആണ്. പിന്നെ ടോ ഈ പാൻറ്റിന്റെ എൻഡിലായിട്ട് ഇത് ഇങ്ങനെ ഈ ഒരു കട്ടിങ് കൊടുത്തിട്ട് സൈഡിൽ ഒരു ചെറിയൊരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വരുന്ന നമുക്ക് ഏതിന്റെ കൂടെ വേണമെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാന്റാണ് വരുന്നത്. ഇത് വരുമ്പോൾ നമുക്ക് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ് കേട്ടോ. കണ്ടോ, അതെ കോട്ടൺ ലൈനിങ്ങും ആണ് നമ്മൾ അതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് സൈസ് മെഷർമെന്റ് വരുന്നത് large to double X L sizes വരെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പാന്റും ടോപ്പും കൂടെ വരുന്ന ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നതെന്ന് പറയുമ്പോൾ നയൻ നയൻറ്റി റുപ്പീസേ വരുന്നുള്ളൂ. നല്ല എലഗന്റ് ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. വെയർ ചെയ്യാനാണെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ടോപ്പ് ബോട്ടം സെറ്റ് ആണ്. വീനെക്കിലാണ് ആ പാറ്റേൺ വന്നിരിക്കുന്നത്. വീനെക്കിലായിട്ട് ആ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന ടോപ്പാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ ക്ലൈമറ്റിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു പാറ്റേൺ ആണ്. ഇപ്പൊ ഈ ബ്ലാക്ക് വൈറ്റ് എന്നൊക്കെ പറയുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആണല്ലോ. ഒരിക്കലും നമുക്കൊരു സ്റ്റൈൽ ഔട്ട് ആകാത്ത ഒരു കളർ കോംബോ ആണ് കേട്ടോ. നല്ലൊരു പാറ്റേൺ ആണ്. ഫ്രണ്ടിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. സിമ്പിൾ ആണ്, പക്ഷെ എന്നാൽ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. സ്ലീവ് ഒക്കെ ആണെങ്കിലും ദേ ഒരു നോർമൽ സ്ലീവ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ പാന്റ് പെയർ ചെയ്ത് വരുന്നത് ഇങ്ങനെ ഒരു ലൈൻസ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു വെർട്ടിക്കൽ ലൈൻസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഒരു ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന പാന്റാണ്. പലാസോ മോഡൽ അല്ല, ഇങ്ങനെ കണ്ടോ ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ഒരു പാന്റാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ കോംബോ വരുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ X L double X L sizes ആണ് നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ സെവൻ നയൻറ്റി. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് ഇങ്ങനെയാണ്. നേരത്തെ കാണിച്ച സെയിം തന്നെയാണ്. പാറ്റേൺ സെയിം, കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ലാർജ് ടു ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പാന്റ് വരുന്നത് കണ്ടോ, ഈ ഒരു വെർട്ടിക്കൽ ലൈൻസ് പോലാണ് വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഈ പറഞ്ഞ പോലെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, വേറെ ഇത് വരുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന ഒരു സംഭവമാണ്. നമുക്ക് ഇതിന്റെ പിന്നെ പാന്റിന്റെ ആണെങ്കിലും മെഷർമെന്റ് എന്നൊക്കെ പറയുമ്പോൾ നല്ല മെഷർമെന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടും ബാക്കും എലാസ്റ്റിക്, അതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. പിന്നെ size measurement large to double X L വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നതും നല്ലൊരു റിച്ച് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നല്ലൊരു റയോണിൽ വന്നിരിക്കുന്നതാണ്. ഹെവി ആയിട്ടുള്ള റയോണിലാണ് കേട്ടോ. പിന്നെ അത് ഈ ഒരു നെക്കിന്റെ പോർഷൻ ഫുള്ളായിട്ടും ദേ കണ്ടോ നല്ലൊരു ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ബുട്ടാസ് തന്നെ ദേ ഓൾ ഓവർ ആയിട്ട് തന്നെ കണ്ടോ ആ ഒരു സെയിം ബുട്ടാസ് ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡും നമുക്ക് സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ ദേ കോട്ടാടെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും ആ ഒരു ലേസ് വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ പാന്റും കൂടെ പെയർ ചെയ്ത് വരുന്നുണ്ട്. പാന്റ് വരുമ്പോഴും ദേ സെയിം ദേ ആ ഒരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. പാന്റിന്റെ എൻഡിലും ആ ഒരു കോട്ടാടെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ബാക്കും ഒക്കെ എലാസ്റ്റിക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നല്ല മെഷർമെന്റിൽ വരുന്ന ഒരു പാന്റാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ ഈ സൈസ് മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ ലാർജ് ടു ഡബിൾ എക്സൽ ആണ് നമുക്കിപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത്. പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് ചെറിയൊരു പാർട്ടിക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. പിന്നെ നമുക്ക് ബോഡി ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു കൂളിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയൽ. നമുക്ക് ഒരുപാട് ചൂടും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. പിന്നെ ഇതിൽ ലൈനിങ്ങും അവർ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടല്ല, കുറച്ചൊരു ഹാഫ് പോർഷൻ ആണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ കണ്ടല്ലോ. നമ്മളെല്ലാം ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ നമുക്കൊരു കാഷ്വൽ വെയർ ആയിട്ടും അല്ലെ ഓഫീസ് വെയർ ആയിട്ടും കോളേജ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസും ആണ്. അതിന് പറ്റിയ നല്ല പാറ്റേൺസും ഒക്കെയാണ് കേട്ടോ. നല്ല, അതായത് നമുക്ക് ഈ ഒരു പാറ്റേൺസ് ഒക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു റിച്ച് ലുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ടൈപ്പാണ്. അതിന്റെ മെഷർമെന്റും സ്റ്റിച്ചിങ്ങും ഒക്കെ അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അയക്കണം. നമ്മൾ സൈസും പ്രൈസും എല്ലാം വീഡിയോസിൽ ഫുള്ള് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി, നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസിൽ എന്തെങ്കിലും ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഇടുന്ന പാറ്റേൺസിൽ എന്തെങ്കിലും ഡിഫറൻസ് വേണമെന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഐറ്റംസ് നമ്മൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ വീഡിയോസിൽ കമന്റ്സ് ആയിട്ടൊക്കെ അറിയിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ സ്ക്രീനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി കേട്ടോ. അപ്പൊ അടുത്തടുത്ത വീഡിയോസിൽ വേറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye.